ഇപ്പോൾ വിശ്വാസികളെ ഒരു വർഗമായിട്ട് കാണുകയും ആ വിശ്വാസികൾക്ക് കൂടെ ഞങ്ങൾ എപ്പോഴും ഉണ്ടാവുമെന്ന് പറയുകയും അങ്ങനെ വിശ്വാസി വർഗമാണ് യഥാർത്ഥ പിന്നെ കമ്മ്യൂണിസ്റ്റ് വർഗം എന്ന് പറയുകയും ചെയ്യുന്ന ഒരു പുതിയ പ്രത്യയശാസ്ത്രമാണ് പിണറായി വിജയന്റെ യുഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ജനങ്ങളെ ഭയപ്പെട്ടിരിക്കുന്നു, പൊതുജനങ്ങളെ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. സ്വന്തം പാർട്ടി അണികളെ പോലും വിശ്വാസമില്ലാത്ത തരത്തിൽ CPM ഭയന്നിരിക്കുന്നു. അതുകൊണ്ട് ഇനി ഹിന്ദുമത വിശ്വാസികളെ പ്രീണിപ്പിക്കാൻ അവർക്ക് എന്തെല്ലാം വേണം, അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചിട്ട് അവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുക. ക്രിസ്ത്യാനികളായ പിന്നെ മതവിശ്വാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരൊക്കെ ഒരു സമ്മേളനം നടത്തി അവരെ ഒന്ന് പിന്നെ പ്രീണിപ്പിച്ചെടുക്കുക. ഇനി മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഹമാസ് സമ്മേളനങ്ങളും മറ്റൊക്കെ നടത്തിയിട്ടൊന്നും പ്രയോജനമില്ലാത്തത് കൊണ്ട് മറ്റു തരത്തിലുള്ള സമ്മേളനങ്ങൾ നടത്താൻ ആലോചിക്കുക. അങ്ങനെ പിന്നെ ജനങ്ങളെ ഹിന്ദുവെന്നും ക്രിസ്ത്യാനിയെന്നും ഇസ്ലാമെന്നും ഒക്കെ വേർതിരിച്ച് കാണുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം, ഒരു പുതിയ പ്രത്യയശാസ്ത്രം ലോകത്ത് ഉടലെടുത്തിരിക്കുന്നു. ആ പ്രത്യയശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്, കാരണഭൂതൻ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ ഭരണാധികാരിയായ വ്യക്തി തന്നെയാണെന്ന് പറയാം. അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കാരെന്നാണ് പറയാം. പക്ഷെ പാർട്ടിക്ക് അത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു നിയന്ത്രണവുമില്ല. ഈ കാരണഭൂതൻ കാട്ടിക്കൂട്ടുന്നത് എങ്ങനെയും ജയിക്കുക, സീറ്റ് നേടുക, അധികാരം പിടിക്കുക എന്ന അവസ്ഥയിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നതാണ് ഈ പിന്നെ ഹിന്ദു മഹാസമ്മേളനവും അതുപോലെ ക്രിസ്ത്യൻ മഹാസമ്മേളനവും നടത്താൻ സർക്കാർ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി മുന്നോട്ട് വന്നിരിക്കുന്നതെന്നും നമുക്ക് വ്യക്തമാകും.